ക്യാപിറ്റൽ സിറ്റി ഹാപ്പിനെസ് സിറ്റി എന്ന മുദ്രാവാക്യമുയർത്തി തിരുവനന്തപുരം കോർപ്പറേഷനിൽ എൽ ഡി എഫിന്റെ പ്രകടന പത്രിക. ഇരുപത്തിയഞ്ച് വർഷം മുന്നിൽ കണ്ടുള്ള വികസന പ്രവർത്തനമാണ് ലക്ഷ്യമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. ബി ജെ പിക്കും യു ഡി എഫിനും പിന്നാലെയാണ് എൽ ഡി എഫും കോർപ്പറേഷനിലെ പ്രകടന പത്രിക പ്രകാശനം ചെയ്യുന്നത്.
തലസ്ഥാന നഗരത്തെ സന്തോഷ നഗരമാക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രിക. അധികാരത്തിലെത്തിയാൽ രണ്ടായിരത്തി അമ്പത് മുന്നിൽ കണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് വാഗ്ദാനം. വി ശിവൻകുട്ടി മേയറായിരുന്ന കാലത്ത് തുടങ്ങിയ മേയറോട് സംസാരിക്കാം പദ്ധതി പുനരാരംഭിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. ശുദ്ധമായ കുടിവെള്ളം എല്ലായിടത്തും ഉറപ്പാക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും. വയോജന സൗഹൃദ നഗരമാക്കാൻ സായംപ്രഭ ഹോമുകൾ ഒരുക്കും. വയോജനങ്ങൾക്കായി പത്ത് വാർഡുകളിൽ ഒരു ക്ലബ് എന്ന നിലയ്ക്ക് സ്ഥാപിക്കും. നഗരഭരണം സദ്ഭരണം എന്ന മുദ്രാവാക്യമുയർത്തി കോർപ്പറേഷനിലെത്തുന്ന സാധാരണക്കാരുടെ പരാതി കേൾക്കുമെന്നും വാഗ്ദാനമുണ്ട്.
ഇപ്രാവശ്യം ഞങ്ങളുടെ ഒരു slogan capital city happiness city എന്നുള്ളതാണ്. ഞങ്ങളുടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗം അതുതന്നെയാണ്. തലസ്ഥാന നഗരം സന്തോഷ നഗരം എന്നുള്ളതാണ്. ഈ പ്രകടന പത്രിക ഞങ്ങൾ തയ്യാറാക്കുന്നത് തന്നെ വളരെ ജനകീയമായിട്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങളൊരു ഐഡിയ ബോക്സ് ഞങ്ങൾ സ്ഥാപിച്ചിരുന്നു. എല്ലാ വാർഡുകളിലും ഐഡിയ ബോക്സ് സ്ഥാപിച്ച് ജനങ്ങളുടെ ഒരു പ്രതികരണം കൂടി മനസ്സിലാക്കി, അവരുടെ അഭിപ്രായം കൂടി മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളത്.
നഗരത്തിൽ വീടില്ലാത്ത എല്ലാവർക്കും വീടെന്നതാണ് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ബി ജെ പി തിരുവനന്തപുരത്തേക്ക് ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏത് വാഗ്ദാനത്തിൽ ജനം വിശ്വസിക്കുമെന്ന് ഡിസംബർ പതിമൂന്നിന് അറിയാം. News Malayalam, Thiruvananthapuram.